ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഒരു അടിപൊളി മാങ്ങ ice ഉണ്ടാക്കാൻ പോണത്. അതിന് ഒരു മാങ്ങ എടുത്താണ്, നല്ല പോത്തൊരു മാങ്ങ. അതിന്റെ രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അതിന് അതിന്റെ ഉള്ളിലുള്ള കാമ്പ് മാത്രം വേറായിട്ട് തൊലി എടുക്കാൻ പാടില്ല, തൊലി വേറാക്കി എടുക്കണം. എന്നിട്ട് എല്ലാം നമുക്ക് അതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. തൊലിയൊക്കെ അങ്ങോട്ട് ഊരിയെടുത്തതിന് ശേഷം അതൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്താണ്. അതിലേക്ക് കുറച്ച് പാൽപ്പൊടിയും പാലും പഞ്ചസാര ഇട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടാ, ഒന്ന് കുത്തി ഇളക്കി കൊടുത്ത് നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതുകൊണ്ടാണ് ഒരു മിക്സീന്റെ ജാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിച്ചെടുത്തണ്, അതിക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ഫുള്ള് നല്ല അടിച്ച് സെറ്റാക്കി നമുക്ക് ഈ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് നമുക്ക് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം അത് ഒരു രാത്രി ഫുള്ളും വെച്ചിരിക്കണം കേട്ടോ. അപ്പം ആ ഒരു രാത്രി ഫുള്ള് വെച്ച് എടുത്തപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടിയേക്കണ്. അപ്പം മിമി ഇതൊന്ന് ഊരി എടുത്ത് നോക്കണ്ട്. അപ്പം മിമിക്കത് സെറ്റായി കിട്ടി. ഞാനും അതേപോലെ എടുത്ത് നോക്കി, നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല മാങ്ങന്റെ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. സൂപ്പർ ഐസാണ്, സെറ്റാണ് സാധനം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബായ്.